മാവുങ്കാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇത് പാണത്തൂർ പോകുന്ന ഭാഗമാണ്. ഉള്ള മാവുങ്കാൽ ജംഗ്ഷനാണിത്. ഇനി മാവുങ്കാൽ കഴിഞ്ഞ് നമ്മളെ പുല്ലൂർ എത്തുന്നതിന് മുമ്പ് ചെറിയൊരു വർക്ക് അവിടെ പെൻഡിങ്ങിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞെന്നറിയില്ല, ഒന്ന് നോക്കാം നമുക്ക്. കുറച്ചൊരു മൂടപ്പാണ്, വെയിലില്ല, വെളിച്ചമില്ല, കുറച്ചിങ്ങനെ ഒരു ഫോഗ് പോലെയാണ്. നല്ല കാറ്റുമുണ്ട് ഇതൊക്കെ. ഇതീടെയാണ് കുറച്ച് വർക്ക് നടക്കാനുള്ളത്. ഏടാ ഇവിടെ ഇപ്പം കുറച്ച് വർക്ക് പെൻഡിങ്ങിൽ ഇപ്പോഴും ഉണ്ട്. എത്ര ആയിരം ഇത് ഇവിടെ ഒരു വർക്ക് തൊട്ട് തീർക്കുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത് ഇവർ. അതേപോലെ തന്നെ ഇതേടിയും കുറച്ച് ഭാഗമുണ്ട് വർക്ക് തീരാൻ. ഇവിടെ ഇങ്ങനെ റീറ്റൈൻ വാൾ കെട്ടിയിട്ടാണ് സർവീസ് റോഡൊക്കെ ഉണ്ടാക്കി. നല്ല താഴ്ചയുള്ളൊരു ഭാഗമാണിത്. വലിയ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് ഇവിടെ മണ്ണ് ഇട്ട് ഉയർത്തിയത്. ഇവിടെ കുറച്ച് ഭാഗമുണ്ട് ഡ്രെയിനേജ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം കൂടി ഡ്രെയിനേജ് കെട്ടാനുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
നമ്മൾ പുല്ലൂർ എത്താറായിട്ടുണ്ട്. പുല്ലൂർത്തെ പ്രവൃത്തി എന്ത് നോക്കാനുണ്ട്.
Low battery, return to home promptly.
നമ്മൾ മാവുങ്കാൽ കഴിഞ്ഞിട്ട് മൂലക്കണ്ടം, അതായത് പുല്ലൂർ എത്തുന്നതിന് മുമ്പാണ് ഇതീടൊരു അങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട് മണ്ണ്, അങ്ങനെ താഴേക്ക് പോയിട്ടുണ്ട്. ഇതാ ഇത്ര പൊട്ടിയിട്ടുണ്ട് ഫുള്ളവിടെ. ഇവിടെ ഫുള്ള് അങ്ങനെ പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ താണിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇവിടെ നേരെ അമർന്നിട്ടില്ല. റീറ്റൈൻ വാൾ ഇതായതാണെന്നറിയില്ല. റീറ്റൈൻ വാളിൻ്റെ പ്രശ്നമല്ല, റീറ്റൈൻ വാളൊന്നും ആയിട്ടില്ല. പക്ഷെ മണ്ണ് ഇരുന്നത്, മണ്ണ് ഫില്ലായിട്ടുണ്ടായില്ല നേരെ. അതാ എത്രയോ ഇരുന്നത് അതാ മണ്ണ് ഫില്ലാത്തത് മൂലം ഇരുന്നതാണ്. എത്രയോ ഇരുന്നിന്, എത്രയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതാ ഇവിടുന്ന് ഇവിടുന്ന് ഇത്ര ഇവിടുന്ന് ഇത്ര ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അങ്ങനെ അമർന്നിനിടെ. കണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. ഞാൻ നേരത്തെ ചെയ്ത ഭാഗം അതിൻ്റെ താഴെ ഏകദേശം ഇരുപത് സെൻറ്റിമീറ്റർ ഇവിടെ കൂടുതലുണ്ട്. ഉണ്ട്, ഇവിടെ കൂടുതലുണ്ട്. അതായത് അതിൻ്റെ മണ്ണ് ഫില്ല് ചെയ്യാതെ ഇവർ ടാറിങ് ചെയ്തതാണ്. മണ്ണ് കറക്റ്റ് കമ്പാക്റ്റ് ചെയ്യാണ്ട് ടാറിങ് ചെയ്തതിൽ മൂലം ഉണ്ടായ പ്രശ്നമാണിത്. ഇവിടെ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഇത് ഫുള്ള് മണ്ണെടുത്തിട്ട് റീ ഫില്ല് ചെയ്യേണ്ടി വരും ഇവിടെ ഫുള്ള് അങ്ങനെ. അതാണ് അടുത്ത പ്രശ്നം. പുല്ലൂർ മൈനർ ബ്രിഡ്ജിൻ്റെ ഭാഗത്താണുള്ളത്. ഇത് ശരിക്കും ഒരു വയഡക്റ്റ് തന്നെ പറയേണ്ടത്. ആ ആ ഭാഗം മുതൽ ഈ ഭാഗം വരെയാണ്, ഈ ഒരു കുന്ന് മുതൽ ആ ഭാഗം വരെയാണ് ഇത് പൊക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് മൈനർ ബ്രിഡ്ജാണ് വന്നത്. ഫുള്ള് പൈലിങ് ചെയ്തിട്ടാണ് ഈ മൈനർ ബ്രിഡ്ജ് നിർമ്മിച്ചത്. അപ്പോൾ ഈ ഭാഗത്തുണ്ടോ ഇവർ വർക്ക് പെൻഡിങ്ങിൽ വെച്ച ഭാഗമാണിതാ. ഇതാ ഇവിടെ കുറച്ച് ഇത് ചെയ്യാനുണ്ട് ഭാഗം. അപ്പം മണ്ണെല്ലാം ഒലിച്ചിട്ട് എന്താകും, ഈ മണ്ണെല്ലാം ഒലിച്ചിട്ട് അടുത്തേക്ക് പോകും. മയക്ക് മണ്ണ് ഒലിച്ചിട്ട് ഇവിടെ പോകും. ഈ ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ റോഡ് ചെയ്ത ഭാഗമാണ്, ജി എസ് ബി മെറ്റലൊക്കെ ഇട്ട ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗം എന്താവും, മണ്ണിൽ ഒലിച്ചിട്ട് പോകും, ആ ഭാഗം ഇടിഞ്ഞു പോകും താഴേക്ക്. ഇപ്പോൾ അടിയിലുള്ള മണ്ണെല്ലാം ഒലിച്ച് പോയെങ്കിൽ ഫുള്ള് പിന്നീട് റോഡ് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടാ. ഇപ്പോൾ ഇവിടെ എല്ലാം മണ്ണ് വലിച്ചിട്ട് പോകും. അന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്. ഞാൻ നിങ്ങൾ ഇവിടെ ഭയങ്കര ഹൈറ്റ്. പിന്നെ ഇത് ബ്രിഡ്ജിൻ്റെ ഭാഗമാണ്. ഈ ബ്രിഡ്ജിൻ്റെ ഈ ഭാഗം ഇതാടാ, ഇവിടെ ഹൈറ്റ്, ഇവിടെ ഇത്ര തന്നെ കണ്ടാ, ആടെ ഹൈറ്റ് കണ്ടാ. ഇതാ ഇത് ഹൈറ്റ് എത്ര കൂടുതൽ ഇതാണ്. ഇവിടെല്ലാം ഇവിടെല്ലാം നമ്മൾ നേരിട്ട് കണ്ടെങ്കിലേ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നും പ്രശ്നം നമ്മൾ പറയുന്നതല്ലാണ്ട് നിങ്ങൾ ആ പ്രശ്നങ്ങൾ എന്തുണ്ട് നിങ്ങൾക്ക് കാണാൻ സാ സാധിക്കുകയില്ല. മനസ്സിലായി? എന്ത് പ്രശ്നവും നമ്മൾ പറയുന്നുള്ളത് ആ പ്രശ്നം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെയാണ്.
നമ്മൾ വെറുതെ ഇങ്ങനെ വായിൽ വന്നത് പറയുന്നതല്ല, ഇവിടെ കാണുന്നത് പറയുന്നതാണ്. ഇപ്പോൾ ആ ഭാഗം തന്നെ ആ മണ്ണ് ഫില്ല് ചെയ്യാത്ത ഭാഗം കണ്ടാ, ഇത് മണ്ണ് ഫില്ല് ചെയ്യാത്ത ഭാഗമാണ്. ആ മണ്ണ് ഇപ്പോൾ ഫില്ല് ചെയ്യാണ്ട് ഇപ്പോൾ റോഡ് ചെയ്തില്ലേ, നിർമ്മാണം നടത്തി. ഇനി പിന്നീട് ബാക്കിയുള്ള ബാലൻസ് ഭാഗം അവർ മണ്ണ് ഫില്ല് ചെയ്ത് നേരെ കമ്പാക്ട് ചെയ്തില്ല അങ്ങുണ്ടല്ലോ, ആ നിർമ്മിച്ച ഭാഗം അങ്ങനെ അമർന്നിട്ട് പോകും. അതാണ് ഇവിടെ വരുന്ന പ്രശ്നം. ഈ പുല്ലൂർ കണ്ട ഇപ്പം എല്ലാം വർക്ക് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മഴ കാരണം എല്ലാം വർക്ക് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ആകാശ കാഴ്ച നോക്കാം. പുല്ലൂർ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പുല്ലൂർ രണ്ട് മൈനർ ബ്രിഡ്ജ് അടുത്തടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചില ആൾക്ക് ഇത് വയഡക്റ്റാണ്, നേരെ വയ നേരത്തെ വയഡക്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് നിർമ്മാണം നടന്നത്. അപ്പോൾ കുറേ ആൾ കമൻറ്റ് ചോദിച്ചത് എങ്ങനെ വയഡക്റ്റ് ആണ് എന്നാണ് ചോദിച്ചത്. വയഡക്റ്റ് ചിലപ്പോൾ ചിലപ്പോൾ പാലമായിട്ട് മാത്രമല്ല നിർമ്മിക്കൽ, വയഡക്റ്റ് ഇങ്ങനെയും ചില നിർമ്മാണം ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ കരുതൽ. അപ്പോൾ കൂടുതൽ അറിയുന്നവരൊന്ന് പറയുക. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്ര പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഭാഗം പെൻഡിങ്ങിലാണുള്ളത്. ഇതാടാ ഇത് മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുള്ള ഭാഗമാണ് ഇത്. ഇത് ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇത് ഈ ഭാഗം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇവരെന്താ പറയുമോ, പിന്നീട് മണ്ണ് ഫില്ല് ചെയ്തിട്ടാകുമ്പോൾ എന്താ പറയുമോ, ഈ കമ്പാക്റ്റ് കറക്റ്റ് കമ്പാക്റ്റ് ചെയ്തില്ലെങ്കിൽ വളരെ ഏറെ പ്രശ്നമുണ്ടാകും ഭാവിയിൽ. എന്ന് ഇടിഞ്ഞിട്ട് പോകും, വണ്ടി വാഹനങ്ങൾ പോകുമ്പോൾ അങ്ങനെ അമരും, മണ്ണങ്ങനെ താഴേക്ക് അമർന്നു പോകും. അതേപോലെ എന്താ ഇവിടെ സർവീസ് റോഡിൻ്റെ അവിടെ ഇനിയും മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗം ഫില്ല് ചെയ്ത് വെച്ചിട്ട് കമ്പാക്റ്റ് ചെയ്ത് ഇവർ ടാറിങ് ചെയ്താൽ പിന്നീട് ചെയ്യുന്ന ഭാഗം എന്താ പറയുക, കറക്റ്റ് ഉണ്ടായില്ല, അത് വീണ്ടും മണ്ണിടി അമർന്നിട്ട് റോഡ് തകരാൻ സാധ്യതയുണ്ട് കൂടുതൽ. പിന്നെ എന്താ നല്ല അടിപൊളി. ഇപ്പം മഴയെല്ലാം പെയ്തിട്ട് ഇപ്പോൾ വെള്ളം നല്ല തോട്ടിലെല്ലാം വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ സൂപ്പറല്ലേ, എന്താ പച്ചപ്പ് കണ്ട, അങ്ങണ്ട മല കണ്ട. ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. ഇതൊരു മൈനർ, രണ്ട് മൈനർ ബ്രിഡ്ജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി നോക്കാം. ബാക്കി ഇവിടെ പുല്ലൂർ ജംഗ്ഷൻ വരെ എന്തായി നോക്കാം. ഞാൻ വിചാരിച്ചേ ആ കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുന്ന സമയത്ത് കണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു എപ്പോഴേ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ഇവിടെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയുണ്ട് നടക്കാൻ. അപ്പോൾ നമ്മൾ പുല്ലൂർ കഴിഞ്ഞ് ഇതാണ് പുല്ലൂർ ജംഗ്ഷൻ. ഇവിടെ എല്ലാം സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയുണ്ട് നടക്കാൻ. ഇനിയിപ്പോൾ നടത്തൊന്നും നടക്കില്ല. ഇവിടെ ഇവിടെ കണ്ടതാ ഈ പുല്ലൂർ ഇപ്പുറത്തെ കൾവർട്ടിന്ന് വെള്ളം വന്നിട്ട് കണ്ടാ ഇവിടെ ഫുള്ള് അങ്ങനെ വലിച്ചിട്ട് പോയിട്ടുണ്ടാ. അതാണ് ഇവിടെ പ്രശ്നം. ഫുള്ള് കണ്ടാ വലിച്ച് വെള്ളത്തിൽ വലിച്ച് പോയിട്ട് റോഡെല്ലാം ഇടിഞ്ഞു പോകുന്ന അവസ്ഥയിലാണുള്ളത്. എന്നിട്ട് ഇവിടെ ഒരു തോടുണ്ട്. ആ തോടെല്ലാം എന്തായി നോക്കാം നമുക്ക്. മഴ പെയ്തിട്ട് നല്ല വെള്ളമെല്ലാം നിറച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ആ തോട്ടിൽ. പക്ഷെ വറ്റി വരണ്ട ആ തോടിപ്പോൾ വെള്ളം നിറഞ്ഞ് നോക്കിയാൽ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയല്ലേ നോക്കിയാ? യശ് സൂപ്പർ. അതാ ഇതിൽ വെള്ളം ഒഴുകാൻ തുടങ്ങി. ഇത് പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് കാണാൻ. നല്ലൊരു തോട് അരുവി ഒഴുകി വരുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല ഒഴുക്കുണ്ട്. സാധാരണ ഒഴുക്കുണ്ട്. അടിപൊളി. ഇനിയും കൂടി കുറച്ചും കൂടി മഴ പെയ്താൽ നല്ല ഇതിനേക്കാളും ഒഴുക്ക് ഒഴുക്ക് കൂടുതലുണ്ടാവും. വീടെല്ലാം ഫുള്ള് ഉണ്ടാ കെട്ടാൻ ബാക്കിയുണ്ട്. നല്ല സർവീസ് റോഡ് കെട്ടാൻ ബാക്കിയുണ്ട്. ഇവരെ സൈഡിൽ നിന്ന് തന്നെ വാള് കെട്ടിയിട്ട് വന്നതിന് ശേഷം അന്ന് ഫില്ല് ചെയ്തിട്ട് ഇവർക്ക് റോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടം വരെ ചെയ്തിട്ടുണ്ട്. അവിടം വരെ റോഡ് ചെയ്തിട്ടുണ്ട്. ആ ഡ്രൈനേജും അവിടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇവിടുന്ന് ഇങ്ങനെ ബാക്കി ചെയ്യാനാണ്. ഇവിടെ മെയിൻ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല പാടത്തെല്ലാം ഫുള്ള് വെള്ളം നിറഞ്ഞു. കൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ ടാറിങ് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസും ഒരു കേൾവേട്ടിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീറ്റൈൻ വാള് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതായത് മെയിൻ റോഡിൻ്റെ റീറ്റൈൻ വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഇപ്പോൾ മണ്ണെല്ലാം ഫില്ല് ചെയ്തിട്ട് ബാക്കി പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. ഇപ്പോൾ ഈ കൾവർട്ടിൻ്റെ ഈടെ എന്താണെന്ന് അറിയില്ല, ഹൈറ്റ് അപ്പോൾ അവിടെ കുറച്ച് പൊങ്ങിയിട്ട് പിന്നെ അണ്ടർ പാസ് എന്താണെന്നറിയില്ല ഇവിടുത്തെ കഥ. ഏതായാലും നമുക്ക് നോക്കാം, പിന്നീട് മനസ്സിലാവും എത്രയെന്ന്. വർക്ക് ഏകദേശം കഴിയുമ്പോൾ മനസ്സിലാവും, എല്ലാം മനസ്സിലായോ. ഇപ്പോൾ ഇവിടെ എല്ലാം പൊളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഈ തോട് ഇതിലാണ് പോകുന്നത്, ഇങ്ങനെ പോകുന്നത്. ആ തോടുണ്ട് ഞാൻ നേരത്തെ കാണിച്ച തോടാണത്. അപ്പോൾ ഈ സൈഡിലാണ് ഈ തോട് വരുന്നത്. പക്ഷെ അത് ഈ കണ്ടെത്തുന്നതാണ് ഈ തോട് ഉത്ഭവിക്കുന്നത് ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചേ നേരത്തെ ഈ സൈഡിലെ തോട് വരുന്നത്, പക്ഷെ അല്ല, എന്നല്ല മുന്നേ സൈഡിലാണ് ഉണ്ടായിരുന്നത്, പക്ഷെ ഇപ്പോൾ അല്ല. ഇവിടെയും കുറേ വർക്ക് പെൻഡിങ്ങിലുണ്ട്. ഇവിടെ നേരത്തെ റീറ്റേൺ വാള് ഇതൊന്നും മുന്നേ ആയി, കുറേ ദിവസമായി ഇത്. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയും കാണിക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. ആണോ ഫുള്ള് ഇതുണ്ട ഈ കുന്ന് ഫുള്ള് ഇടിച്ചിട്ട് മഴ തൊട്ട് ആ എന്താ ഇത്, എത്ര എക്സ്വേറ്റർ വലിയ കുന്നാന്ന് അടിച്ച് തരപ്പണാക്കി നോക്കി മണ്ണെല്ലാം ഒലിച്ച് താഴേക്ക് വരുന്നുണ്ട് ഫുള്ള്. ആ ഫുള്ള് അവിടുന്ന് മണ്ണ് ഒലിച്ചിട്ട് താഴേക്ക് അങ്ങനെ ഉരുണ്ടുന്നുണ്ട്. ഓക്കെ, ഫുള്ള് താഴേക്ക് വലിച്ചൊലിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ സൈഡ് റോഡിൻ്റെ ഈ വാളിൻ്റെ സൈഡിൽ ഒരു ആർട്ടിഫിഷ്യൽ തോട് ഉണ്ടാക്കണം. അടാ അത് മുന്നേ ഉണ്ടായിരുന്നു തോടെന്ന് തോന്നുന്നതാ. എടാ തോടിപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ ഈ തോട് പകരം ഒരു തോട് ഉണ്ടാക്കേണ്ടി വരും വേറെ തന്നെ. കാണുന്ന നോക്കിയാൽ ഇപ്പോൾ ഇവിടുന്നേ വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ മൈനർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള മൈനർ ബ്രിഡ്ജ് ചെയ്യാനുണ്ട്. നോക്കിയാൽ ഇവിടെ എല്ലാം ഫുള്ള് വെള്ളക്കെട്ട് നിറഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടാന്നുള്ളത്. ഇനിയിപ്പം മഴ നല്ലോണം ആയാൽ ഇത് ഇവിടെ ഫുള്ള് വെള്ളമാവും. വെള്ളത്തിന് പോകാനുള്ള സ്ഥലം ഇല്ലാണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. ഈ തോടാണ് ഇതിങ്ങനെ വരുന്ന തോടാണ്. കുറച്ച് നല്ല കുറച്ച് മഴ പെയ്തെങ്കിൽ നല്ല വെള്ളം ഇതിൽ നല്ലോണം ഉണ്ടാകുന്നു വരുന്നത്.
ഇതുണ്ടോ, ഇവിടെ ഉണ്ടോ, ഇവിടെ നേരത്തെ കുറച്ച് ബാക്കിയായെന്ന് തോന്നുന്നു. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിലേ വരുന്ന തോടാണ്, വലിയ തോടാണത്. ഇപ്പം മഴ അങ്ങനെ വരാത്തതുകൊണ്ട് വെൽങ്ങനെ പ്രശ്നം വന്നിട്ടാ, ഇനി വന്നാലറിയും കഥ. ഇപ്പം അങ്ങനെയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കേളത്ത് വളവിലേക്ക് എത്തി. അതാണ് ഈ ഭാഗത്തെ സ്ഥിതി. പെരിയ യൂണിവേഴ്സിറ്റി അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് അതിനെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ദൃശ്യങ്ങൾ കുറച്ച് പ്രശ്നമുണ്ട്, മഴ പിടിക്കുന്നുണ്ട്. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അതായത് പണി നടക്കുന്ന ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെല്ലാം ഇത്ര വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, മാസങ്ങളായി. ഇതിപ്പോഴും ഇത് ഈ നിലയിലാണ് ഈ ഭാഗത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മഴയും പിടിക്കുന്നുണ്ട്. പെനി പെരിയ യൂണിവേഴ്സിറ്റിക്കടുത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിയ യൂണിവേഴ്സിറ്റി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ ഇതേ നിലയിലാണ് തുടരുന്നുള്ളത്. എടാ ഈ ഭാഗത്ത് കണ്ടോ, ഇപ്പോഴും മണ്ണിട്ട് പൊക്കാൻ ഇനിയും ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ സൈഡിലേക്ക് വലിയ റീറ്റേൺ വാൾ ഇട്ടിട്ടാണ് ഇവിടെ റോഡ് പൊക്കിയിട്ടുള്ളത്, മണ്ണിട്ട് പൊക്കിയിട്ടുള്ളത്. അതാണ് കോൺക്രീറ്റ് വാളിലാണ് നിർമ്മിച്ചിട്ടാണ് ഈ സർവീസ് റോഡ് പൊക്കിയത്. പെരിയ ബസാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട്. പെരിയ ബസാറിൽ ഈ നേരത്തെ ഒരു അണ്ടർപാസ് അപ്രൂവലായ ഭാഗത്തുള്ള വർക്കിൻ്റെ പ്രവൃത്തിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ G S B metal full apply ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഇവിടെ റീറ്റേൺ വാൾ കെട്ടിയ ഭാഗം ഫില്ല് ചെയ്യാനുണ്ട്. അപ്പം ആ പ്രവൃത്തിയും കൂടി ഇവിടെ ബാക്കിയുണ്ട്.
അവിടം വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് ആണ് ചെയ്യേണ്ടത്. സർവീസ് റോഡിൻ്റെ നോക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ അവിടുന്ന് മണ്ണെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട് സർവീസ് റോഡിന്. ഇപ്പോൾ ഡ്രെയിനേജിൽ ഇവിടുന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ ഒരു കാര്യമില്ല, കാരണം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ വെള്ളം വരുന്നത് ഇതിലെ അണ്ടർപാസിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. ആടുന്ന് ഇങ്ങോട്ടേക്ക് താഴ്ചയാണ്, അങ്ങനെ ഇങ്ങോട്ടേക്കാണ് താഴ്ചയുള്ളത് ഡ്രെയിനേജ്. പിന്നെ അങ്ങനെ ആടുന്ന് ഇങ്ങോട്ടേക്കും ഡ്രെയിനേജ് താഴ്ചയുണ്ട്. അപ്പം വെള്ളം വന്നിട്ട് ഇവിടെ നിൽക്കും ഈ അണ്ടർപാസിൻ്റെ ആടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് ഒഴുകും. അതേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ നിർമ്മാണമുള്ളത്. ഡ്രോണ് പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കാറ്റ്, അതുകൊണ്ട് തന്നെ ഡ്രോണ് പൊക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഭാഗത്തും ഇനി നടക്കാനുണ്ട്. ഇതാ റീറ്റേൺ വളമെല്ലാം കെട്ടിയിട്ടായി. അതിന് ശേഷം അതവിടെ ഫില്ല് ചെയ്യാനുണ്ട് കുറച്ച് ഭാഗം. അതാ അപ്പോൾ അതാണ് ഇതാണ് പെരിയ ബസാർ ഭാഗത്തെ ദൃശ്യങ്ങൾ. ഇത്ര വർക്ക് ഇവിടെ ബാക്കിയുണ്ട്. പെരിയാട്ടടുക്ക അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ മുകളിൽ ഏകദേശം ഇവിടെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇതിവിടെ ഒരു എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ അണ്ടർപാസും റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നിടത്തൊരു ജോയിൻ്റാണത്. അത് കോൺക്രീറ്റ് ഉണ്ടാവണം. പിന്നെ ഇനി മറുവശത്തും കൂടി ആ വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്ത് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്, ഈ ഭാഗത്ത് നടക്കാനുണ്ട്. പക്ഷെ ഇതുവരെയും നടത്തുന്നതായിട്ട് കാണുന്നില്ല. കുറേ ആയി ഈ ഭാഗത്ത്. ഇനി ഈ ഭാഗത്തെ വീഡിയോ എല്ലാം ഒരു നാലഞ്ച് മാസമെല്ലാം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ വർക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇടുന്ന അങ്ങോട്ടേക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പുറം ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ എല്ലാം വർക്ക് നടക്കുന്നുണ്ട്. അതാണ് പെരിയാട്ടടുക്കം വരെയുള്ള ഭാഗം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.